നമസ്കാരം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ ഫാർമർ ഫസ്റ്റിൻ്റെ മോഡൽ ഫാം തൊടുപുഴയിലാണ്. കർക്കിടകത്തിൽ ചേന കട്ടും തിന്നും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ നമ്മുടെ ചേന ഹാർവെസ്റ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. കർക്കിടകം കഴിയാറായി, എന്നാലും ചേന പഴുത്തു. അപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യേണ്ട ടൈമായി. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ തണ്ട് മുറിക്കുക. തണ്ട് നമുക്ക് കറി വയ്ക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾ നട്ട ചേനയല്ല, മണ്ണ് നട്ടതായതുകൊണ്ടേ ഇവിടെ തന്നെ ഉണ്ടായി വന്നതാണ്. പിന്നെ വിത്തുണ്ടായിരുന്നു ഇവിടെ, ഇവിടെ തന്നെ ഉണ്ടായി വന്നതാണ്. അപ്പോൾ എന്തോരം ഉണ്ടാവും, അടിയിൽ എത്ര ഉണ്ടാവും എന്നൊക്കെ നമുക്ക് നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. എന്തായാലും ചെറുതായിട്ടെങ്കിലും കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ചേന വന്നിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, 2 കിലോ 2.5 കിലോ ഒക്കെ ഉണ്ട്. പിന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചേന പറിച്ച് ക്ലീൻ ചെയ്ത് നമ്മളിനി കുക്ക് ചെയ്യേണ്ട പാകത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചേന കൃഷി ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നത്, ചേന നമ്മളൊരു ഏപ്രിൽ അല്ലെങ്കിൽ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൽ ചേനയുടെ വെള്ളമെല്ലാം കുറഞ്ഞ് ഡ്രൈ ആയി ഇത് മുളയ്ക്കാനുള്ള ഭാഗത്തിലേക്ക് വരും. ചാണകമൊക്കെ മുക്കി വെച്ചാൽ നല്ലതാണ്. ചിലർ പുകയത്തൊക്കെ വയ്ക്കും പെട്ടെന്ന് മുള വരാനൊക്കെ. അപ്പോൾ ആ മുള വന്നു കഴിഞ്ഞാൽ ഓരോ മുളയും അതനുസരിച്ച് നമ്മൾ കീറി ചെറിയ ആ മുളയ്ക്കനുസൃതമായിട്ട് ചെറിയ പീസാക്കി മണ്ണിൽ ചെറിയ തട എടുത്തിട്ട് ആ മുളയ്ക്ക് മുകളിലായിട്ട്, മുളയ്ക്ക് താഴെയല്ല, ആ മുളയ്ക്ക് മുകളിലായിട്ട് ചപ്പ് ചവറുകൾ, കരിയിലകളെല്ലാം ഇട്ട് കാർബൺ നന്നായിട്ടുള്ള, അതായത് നമ്മുടെ ബയോഫിഷ് നല്ല കാർബണുള്ള വളമാണ്, അതിട്ട് കൊടുക്കാം. ലേശം നമ്മുടെ pH 7 ഇട്ട് കൊടുക്കാം. pH ഒക്കെ ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് എല്ലുപൊടി ഇത്ര ഇട്ട് കൊടുത്ത് മണ്ണ് മൂടി കൊടുക്കുക. മഴയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും തന്നെ മുളച്ച് പൊങ്ങി വരും. വേര് മുകളിൽ കാണുന്നുള്ള സമയത്ത് അടുത്ത ചെറിയ വളമിട്ട് മണ്ണ് വെട്ടി കയറ്റി കൊടുക്കുക. ഇത്രയും മതിയാവും. എല്ലാവർക്കും വീട്ടിൽ വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ് ചേന. വളരെ നല്ലതാണ് ദഹനത്തിനൊക്കെ. ചേനയിൽ ഒരുപാട് അമിനോ ആസിഡ്സ് ഒക്കെ ഉണ്ട്, നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, കൃഷി ചെയ്യുക. ഫാർമർ എന്നും ഫസ്റ്റ് ആവട്ടെ.